75,000 റുപ്യാണ് ഓൻ്റെ ശമ്പളം, ഏറ്റവും ചെറിയ ശമ്പളം, അതായത് കുറഞ്ഞത്. കാരണം ഓ അധ്വാനിച്ചുണ്ടാക്കണ കമ്മീഷൻ ബേസും ഒക്കെ ആണ്. അപ്പോൾ അതിൽ ഓന് ആ 75,000 പോലും ഓന് തികയില്ല മാസാവസാനം. എല്ലാ പ്രാവശ്യം ഇത്രയും ശമ്പളം വാങ്ങുമ്പോഴും ഓൻ്റെ പ്രാരാബ്ദവും പ്രശ്നങ്ങളും, കാരണം ഫീസ് അടയ്ക്കാനുണ്ടാവും, അനിയത്തിൻ്റെ ഫീസ് അടയ്ക്കാനുണ്ടാവും, അനിയൻ്റെ ഫീസ് അടയ്ക്കാനുണ്ടാവും.
ഈ ഒരു ഏട്ടനെ കിട്ടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം എൻ്റെ ഏട്ടൻ്റെ സാലറീനെ കുറിച്ചിട്ടൊരു വീഡിയോ വന്നിരുന്നു. ഈ ഏട്ടന് 75,000 ശമ്പളമോ അനിയന്മാരെ പഠിത്തോ അനിയത്തിമാരെ പഠിത്തോ എങ്ങനെ സ്പ്രെഡ് ആവുന്നുണ്ട് അത്. എന്നിട്ട് എനിക്ക് അത്
മനാഫ് പറയുന്ന വീഡിയോ.
അർജുൻ്റെ അടക്കം കഴിഞ്ഞിട്ട് ഇപ്പോൾ 3-4 ദിവസമാവുന്നു. ഓക്കെ, ഇപ്പോൾ ആ ഫാമിലിക്ക് കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒരുപാട് ആൾക്കാർ ഫോൺ കോൾസും കാര്യങ്ങളും ഒക്കെ വിളിച്ചുകൊണ്ടിരിക്കുന്നതല്ല ഇവിടെ പ്രശ്നം, വിളിച്ച് കുറ്റങ്ങൾ സംസാരിക്കുകയാണ്. പ്രത്യേകിച്ച് അനിയത്തി കുട്ടീനെയാണെന്ന് തോന്നുന്നു കൂടുതലും കുത്തുവാക്കുകളും സംസാരങ്ങളും കാര്യങ്ങളുമാണ് എല്ലാവരും പറയുന്നത്. അറിയാലോ, 2-3 ദിവസം മുമ്പ് മനാഫ് ചില കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ടും ആൾക്കാർ അർജുൻ്റെ ഫാമിലിയെ വിളിച്ചിട്ട്, മീൻസ് അനിയനാണെങ്കിൽ നിനക്ക് നാണമില്ലേ അവൻ്റെ ചെലവിനിങ്ങനെ കഴിയാനും, പിന്നെ അനിയത്തെ വിളിച്ചിട്ട് ഓരോ കാര്യങ്ങൾ പറയുന്നു. ഇതിൻ്റെയൊക്കെ ആവശ്യം എന്താ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇത് അർജുൻ്റെ കൂടപ്പിറപ്പാണ്. ഇപ്പം അദ്ദേഹം മുകളിൽ നിന്ന് ഇതൊക്കെ കാണുവാണെങ്കിൽ അദ്ദേഹത്തിന് എത്രമാത്രം ഇതുണ്ടാവും. ഞാനീ പറയുന്നതെന്ന് വെച്ചാൽ ആരെയും ഇത് ചെയ്യാനോ ഒന്നുമല്ല, എൻ്റെ ഒരു അഭിപ്രായം പറയാൻ വേണ്ടി മാത്രമാണ് ഞാനിവിടെ വന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ സീക്രട്ട് ഏജൻറ്റ് സായി ചേട്ടൻ്റെ വീഡിയോക്കകത്ത് ഇതിനൊക്കെ സംസാരിക്കുന്നുണ്ട് ഇതിനെക്കുറിച്ച്. ഇന്ന് സായി ചേട്ടൻ അർജുൻ്റെ വീട്ടിൽ പോയി അവരുടെ ഫാമിലിയായിട്ട് സംസാരിച്ചു. അത് റിലേറ്റഡ് ആയിട്ട് അദ്ദേഹം വീഡിയോ ഇടുകയും ചെയ്തായിരുന്നു. ഈ ഫാമിലി അദ്ദേഹത്തിനെ കോണ്ടാക്ട് ചെയ്തതാണ്, വിളിച്ചിട്ട് പറഞ്ഞു എങ്ങനെയെങ്കിലും, കാരണം വന്ന് ഈ കാര്യങ്ങളൊന്ന് പറഞ്ഞ് 10 ആൾക്കാർ കണ്ട അത്രയെങ്കിലും അവർക്ക് നെഗറ്റീവും കാര്യങ്ങളും ഒഴിഞ്ഞു കിട്ടട്ടെ എന്ന് കരുതി. ഇവരെല്ലാം തന്നെ ജോലി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. പറഞ്ഞു മനസ്സിലായി. എല്ലാവരുടെയും വിചാരം അർജുൻ്റെ ചെലവിന് ജീവിച്ച് പോവുകയാണെന്നാണ് എല്ലാവരുടെയും വിചാരം. അല്ല, അവർക്ക് സ്വന്തമായിട്ട് ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഇങ്ങനെ ആവശ്യമില്ലാതെ ഈ നമ്പർ മേടിച്ചിട്ട് തെറി വിളിക്കുന്നു, ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ നിനക്കൊക്കെ? ഒരാവശ്യവുമില്ല. ഒന്നോ രണ്ടോ പേരല്ല, 100-200 ആൾക്കാരൊക്കെയാണ് വിളിച്ചിട്ട് ഈ മോശമായിട്ടുള്ള രീതിയിൽ സംസാരിക്കുന്നത്. അവരുടെ വീട്ടുകാർക്ക് അയലത്തുള്ളവർക്കും ഒക്കെ കുറച്ച് ആൾക്കാർക്ക് അറിയാം, ഈ ദൂരെ കിടക്കുന്ന ആൾക്കാർക്കൊന്നും അറിയത്തില്ല. പിന്നെ സഹായം ചോദിച്ച് കുറേ ആൾക്കാർ ഇരുന്നു. അവർ പറയുന്ന അവർക്ക് അതിൻ്റെ ആവശ്യമില്ല സത്യത്തിൽ ഇല്ല. അവരാരോടെങ്കിലും യാചിച്ചോ, ആരോടെങ്കിലും എന്തെങ്കിലും ചോദിച്ചോ? ഇല്ല. പിന്നെ എന്തിനാണ് നിങ്ങളിങ്ങനെ കിടന്നിങ്ങനെ ബഹളം ഉണ്ടാക്കാൻ പോകുന്നത്? ഓക്കെ, ഇത് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ നെഗറ്റീവ് അവർക്ക് ശരിക്കും നെഗറ്റീവ് ആവാൻ തുടങ്ങിയൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനാഫിക്ക സംസാരിക്കുന്നൊരു കാര്യമാണ്. ഓക്കെ, നമുക്ക് ആദ്യം ആ വീഡിയോയിലോട്ട് പോവാം. അത്
ജോലിയുണ്ട്, ഇവർക്ക് മുന്നോട്ട് പോകണം. അപ്പോൾ ഓക്കെ, കാര്യങ്ങൾ പറയാം, സിറ്റുവേഷൻസ് പറയാം, എല്ലാം പറയാം.
ഒരു പക്ഷേ സാലറി
ഫ്രണ്ട്സിനൊക്കെ ഏകദേശം അറിയാം ഇവരെങ്ങനെയാ.
അപ്പോൾ
ഫ്രണ്ട്സിനൊക്കെ ഏകദേശം അറിയാം ഇവരെങ്ങനെയാ.
75,000 റുപ്യാണ് ഓൻ്റെ ശമ്പളം, ഏറ്റവും ചെറിയ ശമ്പളം, അതായത് കുറഞ്ഞത്. കാരണം ഓ അധ്വാനിച്ചുണ്ടാക്കണ കമ്മീഷൻ ബേസും ഒക്കെ ആണ്. അപ്പോൾ അതിൽ ഓന് ആ 75,000 പോലും ഓന് തികയില്ല മാസാവസാനം. എല്ലാ പ്രാവശ്യം ഇത്രയും ശമ്പളം വാങ്ങുമ്പോഴും ഓൻ്റെ പ്രാരാബ്ദവും പ്രശ്നങ്ങളും, കാരണം ഫീസ് അടിക്കാനുണ്ടാവും, അനിയത്തിൻ്റെ ഫീസ് അടിക്കാനുണ്ടാവും, അനിയൻ്റെ ഫീസ് അടിക്കാനുണ്ടാവും, വീട്ടിലെ ചിലവ്, കറണ്ട്, അത് മക്കൾ, എൻ്റെ അടുക്ക് കുട്ടികൾക്ക് സുഖമില്ലാതാവും, ഓൻ്റെ മോൻക്ക് സുഖമില്ലാതാവും. ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനത്തെ ഇങ്ങനെ അവസാനം എല്ലാം തീരും. അപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു സുപ്രഭാതത്തിൽ നിൽക്കാൻ പോവുകയാണല്ലോ. ഓൻ്റെ വരുമാനം, അനിയത്തിൻ്റെ കല്യാണം, ഇതൊക്കെ കൂടി ഓന് ആലോചിക്കുന്നുണ്ടാവില്ല. ഞാൻ അങ്ങനെ നീണ്ട് ആലോചിച്ച് പോണ ആളാ. പിന്നെ ഒരു സംശയത്തിൽ ഇങ്ങനെ ജീവിച്ച് പോകേണ്ടി വരുമല്ലോ, എന്ത് പറ്റി എന്ത് പറ്റി എന്ന് പറഞ്ഞിട്ട്. എന്ത് പറ്റാനാ, പറ്റിയ സ്ഥലത്തുണ്ടാവും കാര്യങ്ങൾ, തപ്പിപ്പിടിക്കണം.
ഈ ഒരു വീഡിയോയ്ക്ക് ശേഷം നമ്മളെ കുടുംബം അനുഭവിച്ച
മനാഫിക്ക ഈ പറഞ്ഞ കാര്യമാണ് ഇപ്പം നെഗറ്റീവായത് മൊത്തം. ഇവരുടെ ഫാമിലി കുറേ ആൾക്കാർ വിളിച്ചിട്ട് മോശമായിട്ടുള്ള രീതിയിൽ സംസാരിക്കാനൊക്കെ തുടങ്ങിയത്. അനിയൻ്റെ ഫീസ്, ഈ പറയുന്ന പെങ്ങളൂട്ടിയുടെ ഇത് കല്യാണം, ഈ പറയുന്ന കുട്ടിയുടെ അസുഖമായിട്ടുള്ള ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവന് ഈ 75,000 രൂപ തികയുന്നില്ല. ഓക്കെ, പുള്ളി പറഞ്ഞതായിരിക്കും കാര്യങ്ങളൊക്കെ സംസാരിച്ച്, പക്ഷെ ആൾക്കാർ ഇതൊരു നെഗറ്റീവായിട്ട് എടുക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവർ നമ്പരും തപ്പിപ്പിടിച്ച് വിളിച്ച് അവരെ മോശമായിട്ടുള്ള രീതിയിൽ സംസാരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോടോ സത്യം പറഞ്ഞാൽ നിനക്കൊക്കെ? നിനക്കൊക്കെ നിൻ്റെ കാര്യങ്ങളെങ്കിലും നോക്ക് നീ. അതുമില്ല, ചുമ്മാ കിടന്നിട്ട് എന്തിനാ വല്ലവൻ്റെ കാര്യത്തിൽ ഇങ്ങനെ ഇടപെടാൻ പോകുന്നത്? ആ ഫാമിലി ഇപ്പം നിങ്ങളെല്ലാവരും അർജുനെ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആ ഫാമിലി ഒഴിവാക്കിക്കൂടെ? നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ അറ്റാക്ക് ചെയ്യുന്നത് ഒരു നാണമില്ലാതെ? ഞാനത് ആലോചിക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ താഴെ പോയി ഇനി കമൻറ്റ് ഇടും, നിനക്കൊരു നാണമല്ലേ? കുറേ എണ്ണത്തിനെയൊക്കെ സായി ചേട്ടന് കമൻ്റായിട്ട്, നെഗറ്റീവ് കമൻ്റായിട്ടൊക്കെ കുറേ എണ്ണം ഇട്ടിട്ടുണ്ട്. നിനക്ക് ഉളുപ്പില്ല, നിനക്ക് പൈസയ്ക്ക് വേണ്ടിയാ നീ അവിടെ പോയെന്ന്. ഒരിക്കലുമല്ല, അദ്ദേഹത്തിനെ അവർ കോണ്ടാക്ട് ചെയ്തതാണ്, എന്നിട്ടാണ് അദ്ദേഹം അവിടെ ചെന്നത്. കാരണം അദ്ദേഹം ഒരു വീഡിയോ റിയാക്ട് ചെയ്താൽ കുറഞ്ഞത് ആൾക്കാർ കാണാനുണ്ട്, ആണ് അദ്ദേഹത്തിനെ കോണ്ടാക്ട് ചെയ്തത്. പോരാത്ത കൊണ്ട് ആവശ്യമില്ലാതെ കമന്റ് ഇടാനോ നമ്പർ മേടിച്ച് വിളിക്കാനോ ഒന്നും അവർ മീഡിയ വന്നിട്ട് ഒരു സഹായം അവർ ആരോടും ചോദിക്കുന്നില്ല. അവർക്ക് അധ്വാനിച്ച് അവർ ജീവിക്കുന്നുണ്ട്, അവർക്കൊരു കുഴപ്പമില്ല. എന്തായാലും ആ അനിയൻ പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
നിങ്ങൾ ആ അർജുൻ്റെ ചെലവിൽ ജീവിക്കാൻ ഉളുപ്പില്ല എന്നുള്ള രീതിയിൽ ചോദിക്കുക.
അർജുൻ്റെ ചെലവിലല്ലേ ഇത്രയും കാലം?
എങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുക?
കമൻ്റാണ്
ഞങ്ങൾക്ക് നാളെ ഇതൊരു പ്രശ്നം കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അത്രയും വലിയ സങ്കടത്തിൽ നിൽക്കുക, ഞങ്ങളെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഏട്ടൻ പോയി നിൽക്കുക. ഈ ഒരു സിറ്റുവേഷനിൽ ജനങ്ങളോടും ഇങ്ങനെ ഒരു ദിവസം 10-50 കോൾ വന്ന് നിങ്ങളൊന്ന് ആ സിറ്റുവേഷൻ ഒന്ന് ആലോചിച്ച് നോക്കി. പക്ഷേ ഇത് പുറത്തേക്ക് ഇങ്ങനെ വിടരുത് പറയുമ്പോൾ പിന്നെയും പിന്നെയും ഈ വീഡിയോ ഇങ്ങനെ ഞങ്ങൾക്കിത് പറയാതെ വേറെ ഓപ്ഷൻ ഇല്ല. കാരണം എനിക്കും എൻ്റെ ചേച്ചിക്ക് ഇനിയിപ്പം ചോദിക്കാനും പറയാനുള്ള ഞാനാണ്.
ഒരു പക്ഷെ ഞാനിത് പറഞ്ഞില്ലെങ്കിൽ ഓള് നാളെ മറ്റന്നാൾ ആത്മഹത്യൻ്റെ ഒരു സിറ്റുവേഷനിലാണ്. ഓള് ഡിപ്രഷൻ്റെ മരുന്ന് കുടിച്ചിട്ട് രാത്രി കിടക്കുന്നത്. അത്ര ഒരു പെണ്ണിന് അത്രയ്ക്കും ആൾക്കാരിങ്ങനെ കുറ്റപ്പെടുത്തുമ്പോൾ ഒരു സങ്കടം ഉണ്ടാവും. എനിക്കെന്നെ സഹിക്കാൻ പറ്റില്ല. എന്നോട് എൻ്റെ കമൻറ്റുകൾ വരുന്നത് ഞാൻ കാണലുണ്ട്. അനി എത്ര വലുതായിട്ടൊരു പണിക്ക് പോകുന്നില്ല, കുടുംബത്തിൽ ഏട്ടൻ്റെ ചെലവിൽ ഇങ്ങനെ കഴിയാൻ ഓനൊരു നാണല്ലേ. ഞാൻ എൻ്റെതും കാണലുണ്ട്. എനിക്കിങ്ങനെ ഓൻ്റെ ഫ്രണ്ട്സ് ഇങ്ങനെ അയച്ചു തരുന്നത് നോക്കിയിട്ട് അത് കാണുമ്പോൾ എനിക്ക് അതിനെക്കാട്ടി മനോവിഷമമുണ്ട്. ഞങ്ങൾ ഇത്രയും 4 മക്കളും കൂടി അച്ഛനെ അത്രയും സപ്പോർട്ട് ചെയ്ത് ജീവിക്കുന്നതാണ്. അപ്പോൾ ഏട്ടൻ ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഏട്ടൻ വിചാരിക്കുന്നുണ്ടാവും എൻ്റെ കുടുംബം ഇങ്ങനെ ഒരു അവസ്ഥയിലായിപ്പോലും.
മനാഫ്
ഏട്ടൻ ഇതിനെക്കാട്ടി ഞങ്ങളെക്കാട്ടി ദുഃഖത്തിലുണ്ടാവും.
മനാഫിനവിടെ ജോലിക്ക് കയറിയിട്ട് ഒരു വർഷം മെയ്യിൽ.
കഴിഞ്ഞ വർഷം മെയിലാണ്,
അപ്പോൾ അതിന് മുന്നേ വർക്ക് ചെയ്തത്
അതിന് വർഷം ഇവിടെ മെഡിക്കൽ കോളേജിലുള്ള CKF എന്ന് പറഞ്ഞൊരു കമ്പനി ഉണ്ട്, അവിടെയായിരുന്നു.
അവിടെ വർക്ക് ചെയ്തത്
അവിടെയും ഫാസ്റ്റ് ഡെലിവറി അങ്ങനെയൊക്കെ. ഇപ്പോൾ കൂടിപ്പോയാലും 1.5 വർഷം, അതിൽ കൂടുതൽ അവിടെ വർക്ക് ചെയ്ത്
ഒന്നര വർഷം. ഇത് എന്താ പറയുക, ചില കാര്യങ്ങളൊരു സെൻറ്റിമെൻറ്റ്സിൻ്റെ മുകളിലോ ഒരു നേരത്തെ ആ ഒരു ഇതിൻ്റെ മുകളിലോ പറഞ്ഞു പോണതായിരിക്കും.
പറഞ്ഞു പോകുന്നതായിരിക്കും. പക്ഷേ അതിൻ്റെ മുകളിൽ ഞങ്ങൾ അനുഭവിക്കുന്ന ഒരു ഫ്രസ്ട്രേഷൻ പുറത്ത് ഞാൻ ഇന്ന് ജോലിക്ക് കയറാൻ നിന്ന ആളാണ്.
പക്ഷെ അത് ഭയങ്കര, അതെ ഭയങ്കര, കാരണം
പക്ഷെ എനിക്കിതിങ്ങനെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവർ ഇങ്ങനെ ഒരു സാധനം ഞങ്ങൾക്ക് അയച്ചു തരുമ്പോൾ ഞങ്ങൾക്കത് പക്ഷേ ഒരിക്കലും താങ്ങാൻ പറ്റുന്നില്ല. ഞാൻ എങ്ങനെയാണ് ജനങ്ങൾ മുന്നിലേക്ക് നിൽക്കുക?
ആക്സെപ്റ്റ് ചെയ്യുന്നില്ല.
ഇനി എൻ്റെ കുടുംബത്തിലുള്ളൊരു വരുമാനം ഞാനാണ്.
അർജുൻ്റെ ചെലവിന് എങ്ങനെയാണ് ജീവിക്കുന്നത്, നിനക്ക് നാണമില്ലേ, ഉളുപ്പില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇതിൻ്റെ ഒരു വല്ല ആവശ്യമുണ്ടോ? എടാ കൂടപ്പിറപ്പാടാ, കൂടപ്പുറ അവന് ജോലിയും കൂലിയും ഇല്ലെങ്കിൽ ഒരു കൂടപ്പിറപ്പ് നോക്കിയെന്നും പറഞ്ഞെന്താ, നിന്റെ ഒന്നും വീട്ടിൽ നോക്കുന്നില്ലെന്നും പറഞ്ഞിട്ട് ഇപ്പം എന്താ പറയണ്ടേ? ഞാൻ എൻ്റെ വീട്ടിലെ പുറത്ത് ആദ്യം പോയത് ഞാനാ. അല്ല, ഞാൻ ചേട്ടൻ ആദ്യം പോയത്, രണ്ടാമത് ഞാൻ പോകുന്ന സമയത്ത് അവൻ നാട്ടിലുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ശമ്പളം അയക്കുമ്പോൾ അവൻ അയച്ചു കൊടുക്കും. ഞാൻ അങ്ങനെ ഒരിക്കലും എന്താ പറയണ്ട, എടാ നമുക്ക് അച്ഛനമ്മമാരുണ്ടെങ്കിലോ ഈ ചോറ് വാരി തരുന്നത് രണ്ട് മക്കൾക്കും ഒരുപോലെ വാരി തരുന്നത്. ആ ഒരു ചിന്തയുള്ളവന്മാർക്കാണെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവത്തില്ല. ഇത് ഒരു പണിയില്ലാതെ കിടന്നിട്ട് ഇവരെയൊക്കെ വിളിച്ച് നെഗറ്റീവ് അടിക്കുന്നത് നിന്നെയൊക്കെ എന്തോ പറയണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത് സത്യം പറഞ്ഞാലോ. പിന്നെ ആ വീഡിയോയ്ക്കകത്ത് ഒരു കാര്യം എടുത്തു പറയുകയും ചെയ്തു, അവർ മരുന്ന് കഴിച്ചിട്ടൊക്കെയാണ് കിടന്ന് ഉറങ്ങുന്നെന്ന് വരെ. കാരണം ആ ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ അവർക്ക്. അവർ നാളെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാലോ പറ, നാളെ അവരെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നിനക്കൊക്കെ ഒരു എന്താ പറയണ്ട, ഒരു ഫോൺ എടുത്ത് 4 വട്ടം ടൈപ്പ് ചെയ്തിട്ട് എവിടെയെങ്കിലും പോയിരുന്നാൽ മതി. അവരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്.
ഇൻഫർമേഷൻ കിട്ടുകയാണ് ഇവരുടെ മൊത്തം ജീവിതം ചുറ്റിപ്പറ്റി പോകുന്നതും അല്ലെങ്കിൽ ഇനി ഇവർക്ക് മുന്നോട്ട് പോകേണ്ട ഒരു അവസ്ഥ ഇല്ലാത്തൊരവസ്ഥയിലാണ് ഇവർ എന്ന് പറയുമ്പോൾ ആക്ച്വലി അത് ഇവർക്ക് ജോലി നാളെ ചെയ്യാൻ പറ്റാത്തൊരു കാര്യത്തിലേക്കാണ് മുന്നോട്ട് പോകുന്നത്. ഈ ബ്രദറൊക്കെ ഇപ്പോൾ അതെ എപ്പോഴും ഇപ്പോഴും അതാ പറഞ്ഞത്, നാളെ എങ്ങനെ ജോലിക്ക് പോകുന്നുള്ളൊരവസ്ഥ അവർ ഭയങ്കരമായിട്ട് ആലോചിക്കുന്നുണ്ട്.
ആൾക്കാരെ ഫേസ് ചെയ്യാനൊരു മടി.
സോ ചില കാര്യങ്ങൾ ഡ്രോപ്പ് ചെയ്യേണ്ട സമയത്ത് ഡ്രോപ്പ് ചെയ്യണം എന്നുള്ളതാണ് അല്ലേ? ഞാനതാ പറയുള്ളൂ. ചില കാര്യങ്ങൾ ഇപ്പം ഇവരുടെ ഒരു സിറ്റുവേഷൻ റെസ്പെക്ട് ചെയ്തിട്ട് ചില കാര്യങ്ങൾ പറയുമ്പോൾ ഫാമിലീനെ റിലേറ്റ് ചെയ്തിട്ടും അവരുടെ കാര്യങ്ങൾ പറയുമ്പോഴും അതിപ്പോൾ പറയാതിരിക്കുക എന്നുള്ളതാണ്. സ്വന്തം എഫേർട്ട് പറയാം, ആർക്കും അറിയാം പുറത്ത് വന്നിട്ട് അവനെ.
പറയാതിരിക്കുക എന്നുള്ളതാണ്. ജനങ്ങളിതൊക്കെ ഒന്ന് മനസ്സിലാക്കണം.
അതെ,
ഞങ്ങളാരും പറ്റി ജീവിക്കുകയോ എത്ര കോൾ എൻ്റെ നമ്പർ ആരങ്ങനെ സ്പ്രെഡ് ചെയ്യുന്നതെന്ന് പോലും എനിക്ക് മനസ്സിലാവും. എൻ്റെതും എൻ്റെ വലിയ നമ്പർ അത്രയ്ക്ക് സ്പ്രെഡായി പോയിട്ടുണ്ട്. ഈ സിമ്മ് മാറ്റേണ്ട ഒരു ആവശ്യത്തില്ല ഞങ്ങളിപ്പോൾ. കാരണം ഞങ്ങൾക്ക് ഇനി വേറെ ഇതിപ്പോൾ എത്ര വെച്ചിട്ട് ഞങ്ങൾ കോൾ എടുക്കുക, അറിയാത്ത ആൾക്കാർ വിളിക്കുക, അങ്ങനെ ചോദിക്കുക. ഇതൊരു പക്ഷെ ഞങ്ങൾക്കെതിരെ നിൽക്കുന്നവർ ഒരു ടീമായിട്ട് നിൽക്കുന്നുണ്ടെന്ന് എനിക്ക് നല്ല ഡൗട്ടുണ്ട്.
ഇവരുടെ സിറ്റുവേഷൻ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ അതിൽ പോയി നിൽക്കണം. കാരണം ഇല്ലെങ്കിൽ നമുക്ക് ഒട്ടും മനസ്സിലാക്കാൻ പറ്റില്ല. ഇത്രയും വലിയൊരു സിറ്റുവേഷൻ ഫേസ് ചെയ്ത് വന്ന ഇവർ ഈ സിറ്റുവേഷൻ ഫേസ് ചെയ്ത് കഴിഞ്ഞിട്ടും പിന്നെയും സോഷ്യൽ മീഡിയയിൽ ഒരു ഓഡിറ്റിങ് വരാൻ ആരെങ്കിലും കാരണമാകുന്നുണ്ടെങ്കിൽ ഹൂവർ it is, അവർ ദയവ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ആ ഒരു സിറ്റുവേഷൻ ഇവർക്ക് വരുത്തിക്കാതിരിക്കുക.
ഈ ഒരു 72 ദിവസത്തിൽ ഈ 3 ഘട്ടത്തിൽ ആദ്യം മുതൽ അവസാനം വരെ നിന്ന ആളാണ് ഞാനും എൻ്റെ അളിയനും. പക്ഷേ ഇതുവരെ എന്നെ ആരും മീഡിയയിലും കണ്ടിട്ടുണ്ടല്ലോ ഒന്നും ഉണ്ടാവില്ല. കാരണം എൻ്റെ ആത്മാർത്ഥമായിട്ടുള്ള എന്താ വെച്ചാൽ എൻ്റെ ഏട്ടനെ കിട്ടണം, എൻ്റെ അളിയനും. അതിനുവേണ്ടി എല്ലാവരും കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ മനാഫ്ക്കാണെങ്കിലും എല്ലാവരും ഞങ്ങൾ അത്രയും കുടുംബത്തോട് സ്നേഹ
ഈ ഗ്രൂപ്പ് അറ്റാക്കിന്റെ കാര്യം പറഞ്ഞു. ആര് ചെയ്യാനാ സത്യത്തിൽ ഈ കുടുംബത്തിനോട് ഇത്ര ശത്രുതയുള്ളവർ? അതാ ഞാൻ ആലോചിക്കുന്നത്. അഥവാ നിങ്ങൾ കാരണം ആർക്കെങ്കിലും എന്താ പറയണ്ടേ ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടായിട്ടുണ്ടോ? മീൻസ് ഈ സോഷ്യൽ മീഡിയയിലാണ് അതൊരു ക്വസ്റ്റ്യൻ മാർക്ക് തന്നെയാണ്. ചിലപ്പോൾ ഞാൻ ആ പേരൊന്നും ഇവിടെ വ്യക്തമാക്കുന്നില്ല, എനിക്കങ്ങനെ ഒരു ഫീൽ ചെയ്യുന്നുണ്ട്. എന്തോ അതിനെക്കുറിച്ചൊന്നും ഞാൻ സംസാരിച്ച് ഇനി നമ്മളൊരു ഇതുണ്ടാക്കുന്നില്ല. എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട്, എന്തൊക്കെയോ അവൻ്റെ മനസ്സിലുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആരൊക്കെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഒരു തോന്നലിൽ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, എന്തായാലും ഈ സൈബർ അറ്റാക്കും കാര്യങ്ങളൊക്കെ വേണ്ടാന്ന് വെക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. പിന്നെ ഇതിനകത്ത് സായി ചേട്ടൻ ഒരു കാര്യം പറയുന്നുണ്ട്, ഇത്രയും വലിയൊരു ഇത് അവർ ഫേസ് ചെയ്ത് വന്ന വ്യക്തികളാണ് വീട്ടുകാർ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണേ, ഇനിയും കൂടെ അവരെ ഇതാക്കരുത് ദയവ് ചെയ്ത്. അപ്പം അതുകൊണ്ട് പരമാവധി എല്ലാവരും വിട്ട് കളയണമെന്നേ ഞാൻ പറയത്തുള്ളൂ. നമുക്ക് ബാക്കിയും കൂടെ ഒന്ന് കേൾക്കാം.
രീതിയിൽ വരുമ്പോൾ എല്ലാവരും ഞങ്ങൾക്കെതിരെ തിരിയുക.
ബൈക്കിൻ്റെ കാര്യമൊക്കെ വന്നപ്പോൾ ഞാൻ കണ്ടതാണ്.
ആ
ബൈക്കിൻ്റെ കാര്യമൊക്കെ വന്ന സമയത്ത് ബൈക്ക് നിങ്ങളാണോ അവിടെയാണോ ഇരിക്കണത് അതുപോലെ നോക്കാൻ പറ്റില്ല.
ഇന്ന് ഞാൻ വേറൊരു യൂട്യൂബ് ചാനൽ കണ്ടേ ബൈക്കിൻ്റെത്. അതായത് ഏട്ടനോട് നമുക്ക് സ്നേഹമില്ലാത്ത രീതിയിൽ ബൈക്ക് അവിടെ കൊണ്ടുവച്ചെന്നുള്ള രീതിയിൽ.
അതെ, അത് ഞാൻ അങ്ങനെ കമൻ്റ് കണ്ടത്.
അതായത് ഏട്ടൻ ഈ സംഭവം നടക്കുന്നതിൻ്റെ തലേ നിന്നെ വിളിച്ച് പറഞ്ഞതാണ്, ഏട്ടൻ ബൈക്കിൻ്റെ പൈസയൊക്കെ എല്ലാം അടച്ച് കഴിഞ്ഞതാ, നന്നാക്കാൻ കൊടുത്തായിരുന്നു.
ആ,
മൊത്തം വണ്ടി കംപ്ലൈൻ്റ് ആയത് എൻ്റെ കാരണത്താലൊക്കെ തന്നെയാണ്. അപ്പോൾ എന്നോട് ഏട്ടൻ പറഞ്ഞ് ഞാൻ പൈസയൊക്കെ കൊടുത്തു. അതായത് ഈ ജൂലൈ 15-ന്, ജൂലൈ 15-നാണ് ഈ സംഭവം ഉണ്ടാകുന്നത്, ഈ എന്നെ വിളിക്കുന്നത്.
ഏട്ടൻ തന്നെ കൊടുത്തു.
അതായത് അപ്പോൾ എന്നോട് ഏട്ടൻ പറഞ്ഞ് വണ്ടീൻ്റെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്, എന്തോ ഒരു ചില്ലറ എമൗണ്ടും കൂടി 2000 എന്തോ ഉള്ളൂ, അത് കൊടുത്തിട്ട് വണ്ടി വീട്ടിൽ കൊണ്ടുവെക്കണം പറഞ്ഞു. അപ്പോൾ ഞാൻ ആയിക്കോട്ടെ, എൻ്റെ ഒരു സമയത്തിനനുസരിച്ച് എൻ്റെ പണീൻ്റെ ഗ്യാപ്പിനനുസരിച്ച് ഞാൻ കൊണ്ടുവെക്കാമെന്ന് പറഞ്ഞു. 16-ാം തീയതിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. എന്നിട്ട് അതിനുശേഷം ഈ ഒരു തിരക്കിനിടയിൽ ഞങ്ങൾക്ക് കണ്ടെത്താൻ പറ്റില്ല. അങ്ങനെ ആ വർക്ക്ഷോപ്പിൽ ആളെന്നെ വിളിച്ച്, വണ്ടി ഇവിടെ ചെറിയൊരു ഷോപ്പാണ്, വണ്ടി ഇവിടെ നനഞ്ഞ് കുളിച്ച് കിടക്കുന്നുണ്ട്, എന്ത് ചെയ്യണം? അപ്പോൾ ഞാൻ പറഞ്ഞ് മനാഫ് ഖാൻ്റെ വീട്ടിൽ വണ്ടി വെച്ചോളാൻ. പക്ഷേ ഇപ്പം അത് വീഡിയോയിൽ എന്താ വരുന്നത് വെച്ചാൽ അർജുനോടുള്ള സ്നേഹം കാരണം അതായത് ഞങ്ങൾ സ്നേഹമില്ല, അതൊക്കെ ഇങ്ങനെ പറയുക, ഞങ്ങൾ സ്നേഹമില്ല, അർജുനോടുള്ള സ്നേഹം കാരണം മൊത്തം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. എന്താ
ഞാനൊരു ന്യൂസിൽ കണ്ടായിരുന്നു, പുള്ളിയുടെ പൾസറാന്ന് തോന്നുന്നു വണ്ടി മനാഫിക്കയുടെ വീട്ടിലാണ് എല്ലാം പുള്ളി വൃത്തിയാക്കി വെച്ചിരിക്കുന്നത്. അതും ഇവർക്കൊരു നെഗറ്റീവായിട്ടുണ്ട് സത്യം പറഞ്ഞാൽ. ഇതിപ്പം വന്ന് വന്ന് എന്താ പറയണ്ടേ, ഇപ്പം മനാഫിക്ക എല്ലാവർക്കും ദൈവത്തിന് തുല്യമാണ്. പക്ഷേ ഇനി അത് ഇങ്ങനെ പോയാലോ ഓരോരോ നെഗറ്റീവായി പുള്ളി എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഡൗൺ ആവാൻ ചാൻസ് ഉണ്ട്. മീൻസ് ഞാൻ പറയില്ലേ, ഈ പൊഴുത്തി വിടുന്ന ആൾക്കാരെ ഞാൻ അവസാനം അടിച്ച് താഴെ ഇടും. ആ ഒരു ലെവലിലേക്ക് പോകാനും ചാൻസ് ഉണ്ട്. കാരണം പുള്ളി സ്നേഹം കൊണ്ട് ഓരോ കാര്യങ്ങൾ പറയുന്നത് ചെയ്യുന്നതൊക്കെയാണ്. ഇപ്പം തൻ്റെ വീട്ടുകാർ വന്ന് രംഗത്ത് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, അവരവരുടെ വിഷമങ്ങളാണ് പറയുന്നത്. ഇപ്പം നമ്മളൊക്കെ റിയാക്ട് ചെയ്യുകയാണെങ്കിൽ ഇപ്പം ഓക്കെ, ഇനി അടുത്ത ബൈക്ക് എടുക്കാം, ബൈക്കിൻ്റെ സംഭവം എന്താണ്, അപ്പം മനാഫ് പറഞ്ഞിട്ട് എന്തൊക്കെ മിസ്റ്റേക്കുകളുണ്ട്, അത് വേണമെങ്കിൽ ചിലപ്പോൾ എടുത്ത് ചിലവർ റിയാക്ട് ചെയ്യും. ഓക്കെ, 10 പേര് കണ്ട് അതിലൊരു 3 പേര് ആ ഇപ്പം പറയുന്നില്ല എന്തെങ്കിലും കാര്യമുണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ പുള്ളിക്ക് നെഗറ്റീവ് ആവും. ആ 3 പേര് കമൻറ്റ് ഇട്ടാൽ മതി, അത് ഏറ്റുപിടിക്കാൻ കുറേ എണ്ണം ഉണ്ട്. അങ്ങനെയൊക്കെയുണ്ട്. സോഷ്യൽ മീഡിയയുടെ കാര്യം ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ. എന്നാലും അദ്ദേഹം ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. സ്നേഹം കൊണ്ട് പറയുന്ന ഓരോ കാര്യങ്ങളാണ്. പക്ഷെ അത് ഇച്ചിരി എന്താ പറയണ്ടേ, ഈ കുടുംബത്തിന് ഇത്രമാത്രം ഇതാവുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് എൻ്റെ ഇക്ക ഇത് കാണുവാണെങ്കിലും കുറേയൊക്കെ ഒഴിവാക്കി വിടുക. ഇനിയിപ്പോൾ ആർക്കും ഈ ഇൻ്റർവ്യൂവും അതും ഇതൊന്നും കൊടുക്കേണ്ട കാര്യമൊന്നുമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. ഒരു ഇൻ്റർവ്യൂ കൊടുത്തു, പാർട്ട് 1 പാർട്ട് 2 ഇറങ്ങുകയൊക്കെ ചെയ്തു. ഇനിയിപ്പോൾ അത് വിട്ടുകള. ഇപ്പോൾ എല്ലാവരും രഞ്ജിത്ത് ഇസ്രായേലിനെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കും. ആര് കുറ്റം പറഞ്ഞ് അടിച്ച് താഴെയിട്ട് വലിച്ചെറിഞ്ഞവന്മാർ തന്നെ ഇപ്പം ഇനി അടുത്ത കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി എല്ലാവർക്കും അത് മതിയല്ലോ. ഇപ്പം ഈ പറയുന്ന ഞാനാണെങ്കിൽ പോലും ഒരു കണ്ടന്റ് ഇട്ടാൽ നമ്മൾ തമ്പിലൈനാണെങ്കിൽ പോലും ഇച്ചിരി എരിവും ഡോസും ഒക്കെ കൂട്ടി ഇടുകയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, പക്ഷെ നമ്മൾ കാര്യങ്ങൾ കറക്റ്റായിട്ടാണ് പറയുന്നത്. പക്ഷെ ഇപ്പം ഈ ഫാമിലിക്ക് ഭയങ്കര ഇതായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും അവരവരുടെ കാര്യങ്ങൾ നോക്കി അത്രയേ ഉള്ളൂ. ഇപ്പം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയല്ല അർജുൻ, അവൻ സന്തോഷമായിട്ടിരിക്കണമെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന ആ വീട്ടുകാരെ മോശമാക്കാതിരിക്കുക എന്നേ എനിക്ക് പറയാൻ പറ്റൂ.
എപ്പോഴും മനാഫ് എന്ന് പറഞ്ഞൊരു വ്യക്തിയിലൂടെയാണ് അർജുൻ്റെ കാര്യങ്ങൾ കൂടുതൽ അറിഞ്ഞിട്ടുള്ളത്. മനാഫിനെ മാത്രമായിരിക്കും മലയാളികൾ കണ്ടിട്ടുണ്ടാവുക. അപ്പോൾ എന്താണെങ്കിലും എന്നെപ്പോലെ നിങ്ങളെപ്പോലെ നമ്മളെല്ലാവരും കാണുന്നത് ഒരു ഒറ്റ ഫ്രെയിമിൽ ഒരാളെ മാത്രമാണ്. പക്ഷേ ഇത് ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ ഒറ്റക്കെട്ടായി ഒരു കുടുംബം പോലെ നിന്നിട്ടാണ് ഈ രീതിയിൽ കാര്യങ്ങൾ അവസാനിച്ചത്. അപ്പം അത്
പിന്നെ മറ്റൊരു കാര്യമുണ്ട്, ഈ ചേച്ചിക്ക് പ്രൈവറ്റായിട്ട് വന്നൊരു കോളാണ് ചോദിച്ചതെന്താ വെച്ചാൽ, നീ എന്ത് ചെയ്തിട്ടാണ് ഇങ്ങനെ മീഡിയയ്ക്ക് മുന്നിലൊന്ന് പറഞ്ഞതെന്ന്. ഞാൻ എല്ലാ ദിവസവും പണി കഴിഞ്ഞ് വരുമ്പോൾ ഏച്ചി ഇവിടുത്തെ ഏച്ചി പിന്നെ അങ്ങനെ മുക്കത്തേക്ക് ഏച്ചീൻ്റെ വീട് മുക്കാണ്, അവിടേക്ക് പോയിട്ടില്ല. പിന്നെ ഇവിടെ വന്ന് ഞാൻ ഓരോ ദിവസം നോക്കുമ്പോൾ ഏച്ചി വിളിക്കുന്നത് KC Venugopal sir, MK Raghavan, എല്ലാ ദിവസവും കരഞ്ഞോണ്ടാണ് വിളിക്കുന്നത്. അതായത് അപേക്ഷിക്കുക, ആ ഒരു രീതിക്കാണ് എല്ലാവരും വിളിക്കുന്നത്. അങ്ങനെയാണ് ഈ ഒരു സാങ്കേതിക മിഷന് വേണ്ടിയിട്ടൊക്കെ ഓരോരു അനുമതി കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയ്ക്ക് എൻ്റെ ചേച്ചീന് വേണ്ടി ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ചോദിക്കുക എല്ലാവരും എന്ത് ചെയ്തിട്ടാ അർജുന് വേണ്ടി നീ എന്ത് ചെയ്തെന്നാണ് ചോദിക്കുന്നത് എല്ലാവരോടും. അതൊക്കെ കേൾക്കുമ്പോൾ ഓൾക്ക് ഉണ്ടാകുന്നൊരു പ്രശ്നമുണ്ട്. എൻ്റെ ചേച്ചിക്ക് വേണ്ടി ഞാനല്ലാതെ ഓൾക്കിനി ഒരിക്കലും ഓൾ മീഡിയന് മുന്നിൽ വരൂല പറഞ്ഞു.
അപ്പം ഇതെന്താ പറയുക, നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളെല്ലാവരും ചിലപ്പോൾ നമ്മൾ കാണുന്ന വ്യക്തി അല്ലെങ്കിൽ വ്യക്തികളൊക്കെ ഹീറോ ആക്കും, നമ്മളത് മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇത്രയും വലിയൊരു കാര്യം ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ ഒരാളിലൂടെയോ രണ്ടാളിലൂടെയോ നടക്കില്ല. ഈ ഫാമിലി ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രമേ ഇത് ഇന്നിവിടെ ഈ ഒരു സിറ്റുവേഷനിൽ ഇതെന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ ഒക്കെ.
അത് സായി ചേട്ടൻ പറഞ്ഞ കറക്റ്റ് കാര്യം. ഒരാളെ കൊണ്ടൊന്നും പറ്റത്തില്ല ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് കൂട്ടാനൊക്കെ. ഇപ്പം അനിയച്ചാരും അവിടെ ഉണ്ടായിരുന്നു. ഈ 72 ദിവസമാണെങ്കിൽ പോലും അവരും ഉണ്ടായിരുന്നു ചേട്ടന് വേണ്ടി, അളിയനുണ്ടായിരുന്നു. പിന്നെ അറിയാലോ മനാഫിക്കയാണ് കൂടുതലും ഈ ഫ്രെയിമിൽ വന്ന് നിൽക്കുകയൊക്കെ ചെയ്യുന്നത്. പുള്ളി ഒരുപാട് എന്താ പറയണ്ടേ, അവിടുന്ന് ഉന്തും തള്ളും വരെ കൊള്ളേണ്ട അവസ്ഥ വരെ വന്നിട്ടും ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പം ഈ ഫാമിലിയെ ആരും കാണുന്നില്ല, ഈ കൂടപ്പിറപ്പിനുകളെ ഒന്നും ആരും കാണുന്നില്ല സത്യത്തിലാണ്. ഓക്കെ, ചിലപ്പം അതുകൊണ്ടാവാം ചില കാര്യങ്ങളിപ്പം ആ അനിയത്തി കുട്ടിയാണെങ്കിലും പല കാര്യങ്ങളും വിട്ടുപോയതൊക്കെ. അറിയാലോ ഈ ആൾക്കാരുടെ രീതിയും സംസാരമൊക്കെ ആകുമ്പം ഓക്കെ, ചിലപ്പോൾ അവർ സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ ചിലപ്പം ഇന്ന വ്യക്തിയുടെ പേര് പറയാൻ അവർക്ക് ചിലപ്പോൾ ഒരിത് തോന്നിക്കാണുമായിരിക്കും. അത് വെച്ചിട്ട് നെഗറ്റീവ് അടിക്കാൻ കുറേ ആൾക്കാരുണ്ടായിരുന്നു. നമ്മൾ ഇത്രയും ചിന്തിച്ചാൽ മതി, അർജുൻ്റെ ഫാമിലി അത്രയും ചിന്തിക്കുക, അവർ സന്തോഷത്തോടെ ജീവിക്കുക. അദ്ദേഹം മരിച്ചതിൻ്റെ വിഷമം, അപ്പം നമ്മളെന്തിനാ അതൊക്കെ അവരെ എന്തിനാ ദ്രോഹിക്കാൻ പോകുന്നത്? അതൊന്നിൻ്റെ ആവശ്യമില്ല. നല്ല പക്കയായിട്ട് അവർ പോട്ടെ, അത്രേ എനിക്കിപ്പോൾ പറയാനുള്ളൂ. ഈ വീഡിയോ കണ്ട് എനിക്ക് ഒരുപാട് സന്തോഷം എന്ന് പറഞ്ഞാൽ സായി ചേട്ടനോട് തന്നെയാണ്. കാരണം ആ ചേട്ടൻ അവിടെ ചെന്നിട്ട് കാര്യങ്ങൾ ഇപ്പം നിങ്ങൾ പറയും അവനെ കണ്ടന്റ് ഉണ്ടാക്കാനല്ലേ പോകുന്നത്, അതെടുത്തിട്ട് നീ റിയാക്ട് ചെയ്യാൻ വേണ്ടി പോകുന്നതല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും ഇനി കമൻറ്റ് വരുന്നത്. കാരണം എഴുതുന്നവന് ഉളുപ്പില്ലല്ലോ. അപ്പോൾ പിന്നെ കൂടുതലൊന്നും ഞാനിവിടെ പറയുന്നില്ല. എടാ, എല്ലാവർക്കും അവരവരുടെ കാര്യങ്ങൾ എന്ന് പറയുന്ന പോലെ ഉള്ളൂ. ഞാൻ കൂടുതൽ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഒരുപാട് സന്തോഷമുണ്ട് സായി ചേട്ടൻ ഇത് ചെയ്തപ്പം. കാരണം അതിനകത്തെ കമൻസും കാര്യങ്ങളൊക്കെ കുറേ പോസിറ്റീവ് കമൻസും കാര്യങ്ങളും ഉണ്ട്. കാരണം ഇപ്പം ആ ഫാമിലിക്ക് വേണ്ടത് ബാക്ക് സപ്പോർട്ടാണ്. ഇത് കൊടുക്കാൻ എന്താ പറയണ്ടേ, ഇവിടെ നമ്മൾ ഈ കമൻ്റ് ഇടുന്നവന്മാർക്കൊന്നും പറ്റത്തൊന്നുമില്ല. ഇല്ല, അവർ തന്നെ പരസ്പരം എല്ലാം കൂടെ ഒന്ന് സെറ്റായി വരാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. കൂടുതൽ ഞാനിതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. Bye guys. അപ്പോൾ ലവ് you all. അപ്പം സായി ചേട്ടൻ്റെ പ്രത്യേകം സല്യൂട്ട്. ബൈ.